സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പലപ്പോഴും മുഖ്യമന്ത്രി Pinarayi വിജയനോട് ചേർന്ന് നടക്കുന്നതാണ് എന്ന് ഓർമ്മിപ്പിക്കും വിധം പല കാര്യങ്ങളും പറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസങ്ങളിൽ എം വി ഗോവിന്ദൻ പറഞ്ഞ വാക്കുകൾ സി പി എം തന്നെ അന്തം വിട്ട് കേട്ടിരിക്കുകയാണ്. പിണറായിസമോ എന്ത് പിണറായിസം, അസംബന്ധം. മുഖ്യമന്ത്രിയെ തീരുമാനിക്കുക തെരഞ്ഞെടുപ്പിന് ശേഷമെന്നാണ് എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയിരിക്കുന്നത്. Pinarayi തന്നെ തുടരുമോ എന്ന് പറയാനാകില്ല. സ്വരാജിന് മന്ത്രിസ്ഥാനം ഓഫർ ചെയ്തിട്ടില്ല. നിലപാട് വ്യക്തമാക്കി എം വി ഗോവിന്ദൻ വരുമ്പോൾ സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും ഈ വിഷയം ചർച്ച ചെയ്യുകയാണ്. അതായത് മുഖ്യമന്ത്രി Pinarayi വിജയനിൽ മാത്രം ഊന്നി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മുന്നോട്ട് പോവുകയാണോ എന്ന ചോദ്യങ്ങൾ പോയ ദിവസങ്ങളിലാണ് രാഷ്ട്രീയ സാമൂഹിക നിരീക്ഷകരും വിമർശകരും ഒക്കെ ഉയർത്തിയത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ എം വി ഗോവിന്ദൻ പറയുന്നു പിണറായിസമോ എന്ത് പിണറായിസമെന്ന് അസംബന്ധമെന്ന്. കേരളത്തിൽ ഇടതുമുന്നണി സർക്കാർ തന്നെ വീണ്ടും അധികാരത്തിലെത്തുമെന്നും മുഖ്യമന്ത്രി ആരെന്ന് അപ്പോൾ തീരുമാനിക്കുമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നത്. കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമത്തിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് എം വി ഗോവിന്ദന്റെ തുറന്നു പറച്ചിൽ. ഭരണ തുടർച്ചയുണ്ടായാൽ Pinarayi മുഖ്യമന്ത്രിയാകുമോ എന്നത് ഇപ്പോൾ പറയാനാകില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പിനെ Pinarayi വിജയൻ തന്നെയായിരിക്കും നയിക്കുകയെന്നും എന്നാൽ മുഖ്യമന്ത്രിയെ ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. മുൻ നിലപാടിൽ നിന്നും വ്യത്യസ്തമായാണ് എം വി ഗോവിന്ദന്റെ പ്രതികരണം. Pinarayi വിജയൻ വീണ്ടും നയിക്കുമെന്ന് നേരത്തെ എം വി ഗോവിന്ദൻ അടക്കമുള്ള നേതാക്കൾ പറഞ്ഞിരുന്നു. മൂന്നാം തവണയും മുഖ്യമന്ത്രി Pinarayi വിജയൻ തന്നെ ആകുമെന്നായിരുന്നു മുതിർന്ന നേതാവ് എ വിജയരാഘവൻ അടക്കമുള്ളവർ വ്യക്തമാക്കിയിരുന്നത്. Pinarayi തന്നെ തുടരുമോ എന്ന് പറയാനാകില്ലെന്നും മന്ത്രിസഭയിൽ ഇനി മുഖമിനുക്കൽ ഉണ്ടാകില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പിണറായിസം എന്നൊരു ഇസമില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിനിടയിലൊരു മുഖമിനുക്കൽ ഉണ്ടാകില്ല. ഇപ്പോൾ സർക്കാരിനുള്ളത് നല്ല മിനുങ്ങിയ മുഖമാണ്. നിലമ്പൂരിൽ എം സ്വരാജ് വിജയിച്ചാൽ മന്ത്രിസ്ഥാനമെന്ന ഓഫറില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. നിലമ്പൂരിൽ യു ഡി എഫ് മഴവിൽ സഖ്യമുണ്ടാക്കി വർഗീയ ധ്രുവീകരണം നടത്തുകയാണ്. പിണറായിസം എന്നൊന്നില്ലെന്നും ആരോപണം അസംബന്ധമാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച് അറിയാത്തവരാണ് പിണറായിസമെന്ന് പറയുന്നതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ പറവൂരിൽ വിഭാഗീയത. പാർട്ടി വിടാനൊരുങ്ങി ഒരു വിഭാഗം, സി പി ഐക്ക് തലവേദന. പാർട്ടിയുടെ ശക്തി കേന്ദ്രമായി സംസ്ഥാനത്ത് തന്നെ അറിയപ്പെടുന്ന പറവൂരിൽ വിഭാഗീയത കൊടികുത്തി വാഴുന്നത് സി പി ഐക്ക് തലവേദനയാകുന്നു. ജില്ലാ നേതൃത്വത്തിന്റെ പ്രവർത്തികളിൽ അസംതൃപ്തരായ വലിയൊരു വിഭാഗം സംസ്ഥാന നേതൃത്വം വിഷയത്തിൽ ഇടപെടാത്തതിൽ പ്രതിഷേധിച്ച് പാർട്ടി വിടാനൊരുങ്ങുകയാണ്. ആരിഫ് മുഹമ്മദ് ഖാനോട് ഏറ്റുമുട്ടിയത് സി പി എം. രാജേന്ദ്ര ആർലേക്കറോട് അങ്കം കുറിച്ച് സി പി ഐ. സംസ്ഥാന സർക്കാരിലെ രണ്ടാമത്തെ പ്രബല കക്ഷി ഗവർണറുമായി ഏറ്റുമുട്ടലിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഗവർണറെ തിരിച്ചു വിളിക്കണമെന്നാവശ്യപ്പെട്ട് രാഷ്ട്രപതിക്ക് പരാതി നൽകിയിരിക്കുകയാണ് സി പി ഐ. ഭാരതാംബ വിവാദം അവഗണിച്ച് മുന്നോട്ടു പോകാൻ രാജ്ഭവന്റെ തീരുമാനം. പക്ഷേ സി പി എമ്മിനും സർക്കാരിനും മൗനം. ഭാരതാംബ വിവാദം അവഗണിച്ച് മുന്നോട്ടു പോകാൻ രാജ്ഭവന്റെ തീരുമാനം. രാജ്ഭവനിൽ കൂടുതൽ പ്രഭാഷണങ്ങളും ചടങ്ങുകളും സംഘടിപ്പിക്കാനാണ് ആലോചിക്കുന്നത്. വിവാദങ്ങളിൽ പ്രതികരിക്കാതെ ഒഴിഞ്ഞു നിൽക്കുകയാണ് സർക്കാർ. ആർ എസ് എസ് വക്താവും ചിന്തകനുമായ എസ് ഗുരുമൂർത്തിയുടെ പ്രഭാഷണം രാജ്ഭവനിൽ പുതിയ രീതി തുറന്നു. ഇതോടൊപ്പമാണ് ആർ എസ് എസ് വേദികളിലെ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രവും രാജ്ഭവൻ വേദിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇത്തരത്തിൽ കൂടുതൽ പ്രഭാഷണങ്ങൾക്കും ചടങ്ങുകൾക്കും രാജ്ഭവൻ വേദിയാക്കുന്നതും സജീവ പരിഗണനയിലാണ്. സ്വാഭാവികമായും സംഘപരിവാർ സംഘടനകൾക്കും ചിന്തകർക്കും മുൻഗണന ലഭിക്കുകയും ചെയ്യും. ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത് രാജ്ഭവനിലെ നിയമനങ്ങളിൽ പോലും രൂക്ഷമായി പ്രതികരിച്ചിരുന്ന സർക്കാർ രാജേന്ദ്ര ആർലേക്കർ വന്ന ശേഷം സൂക്ഷിച്ചും കണ്ടുമാണ് പ്രതികരിക്കുന്നത്. ഗവർണറെ പിണക്കാനില്ല, രാജ്ഭവന്റെ രീതികൾ എന്തായാലും അങ്ങനെ പോകട്ടെ എന്നാണ് സർക്കാർ നിലപാട്. ഗവർണർക്കെതിരെ സി പി ഐയുടെ കടുത്ത നിലപാടുകളിൽ താല്പര്യമില്ലെങ്കിലും അതേക്കുറിച്ച് മുഖ്യമന്ത്രി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രത്തെ മുൻനിർത്തി പരിസ്ഥിതി ദിനാഘോഷത്തിൽ നിന്ന് കൃഷിമന്ത്രിയും ഉദ്യോഗസ്ഥരും വിട്ടുനിന്നതിന് തുടർച്ചയായി ദേശീയ പതാക ഉയർത്തി നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് C P I. C P I വരും ദിവസങ്ങളിൽ ഇതുമായി മുന്നോട്ട് പോയാലും സർക്കാരും മുഖ്യമന്ത്രിയും പരസ്യ പ്രതികരണത്തിന് തയ്യാറായേക്കില്ല. കേരള ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനുമായി അങ്കം കുറിച്ചത് ഭരിക്കുന്ന പാർട്ടിയായ സി പി എം അവരുടെ തന്നെ വർഗ ബഹുജന സംഘടനയായ എസ് എഫ് ഐയുമായിരുന്നു. സമരകലുഷിതവും ഷോ ഓഫ് പ്രകടനവുമായി പോയ ദിവസങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്. തുടർന്ന് അദ്ദേഹത്തെ ബീഹാറിലേക്ക് മാറ്റിക്കൊണ്ടാണ് രാജേന്ദ്ര ആർലേക്കറെ കേരളത്തിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പോഴത്തെ ഗവർണർക്കെതിരെ രാഷ്ട്രപതിക്ക് പരാതി നൽകിയിരിക്കുകയാണ് സി പി ഐ. ഗവർണറെ തിരിച്ചു വിളിക്കണമെന്നാണ് പരാതിയിൽ സി പി ഐ ആവശ്യപ്പെടുന്നത്.